ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടിയെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി രംഗത്തു വന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് തീർത്തും തെറ്റായതും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇ ഡി നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പേരിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഈ രീതിയിൽ ലക്ഷ്യമിടുന്നത് തികച്ചും തെറ്റും ഭരണഘടനാ വിരുദ്ധവുമാണ്. ഇത്തരത്തിൽ രാഷ്ട്രീയത്തെ താഴ്ത്തുന്നത് ഒരു പ്രധാനമന്ത്രിക്കോ അദ്ദേഹത്തിന്റെ സർക്കാരിനോ ചേരുന്നതല്ല എന്ന് അറസ്റ്റിന് പിന്നാലെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിങ്ങളുടെ വിമർശകരോട് പോരാടുക, അവരെ ധീരമായി നേരിടുക. തീർച്ചയായും അവരുടെ നയങ്ങളോടും പ്രവർത്തന ശൈലിയെയും എതിർക്കാം. ഇതാണ് ജനാധിപത്യം. എന്നാൽ ഈ രീതിയിൽ രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാനായി രാജ്യത്തെ എല്ലാ സ്ഥാനങ്ങളുടെയും ശക്തി ഉപയോഗിച്ച് അവരെ സമ്മർദ്ദത്തിലാക്കി ദുർബലപ്പെടുത്തുന്നത് ജനാധിപത്യത്തിന്റെ എല്ലാ തത്വങ്ങൾക്കും എതിരാണ്. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജ്യത്തെ പ്രതിപക്ഷത്തെ ബി ജെ പി ലക്ഷ്യമിടുന്നതും ആക്രമിക്കപ്പെടുന്നതുമായ വഴികൾ പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ നേതാക്കളും E D, C B I, I T എന്നിവയെ കൊണ്ട് രാവും പകലും സമ്മർദ്ദത്തിലാണ്. ഒരു മുഖ്യമന്ത്രിയെ ജയിലിലടച്ചു, മറ്റൊരു മുഖ്യമന്ത്രിയെ ജയിലിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഇത്തരം ലജ്ജാകരമായ രംഗം സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് കാണുന്നതെന്നും അവർ പറഞ്ഞു. ബി ജെ പിക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത് എ എ പി രംഗത്തു വന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഇ ഡി നടപടിക്ക് പിന്നാലെയാണ് കടുത്ത വിമർശനവുമായി അവർ രംഗത്തു വന്നിരിക്കുന്നത്. A A P Delhi unit convener Gopal Rai പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തു. കെജ്രിവാളിന്റെ അറസ്റ്റ് ജനാധിപത്യത്തിന്റെ കൊലപാതകവും ഏകാധിപത്യത്തിന്റെ പ്രഖ്യാപനവുമാണെന്ന് റായ് കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുകയും ഏജൻസിയുടെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകുകയും ചെയ്തത്. അറസ്റ്റ് തടയാൻ ഹൈക്കോടതി വിസമ്മതിച്ചതിനെ തുടർന്നാണ് കെജ്രിവാളിനെതിരെ ഇ ഡി കടുത്ത നടപടിയുമായി രംഗത്തു വന്നത്. എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ ഹർജി വെള്ളിയാഴ്ച സുപ്രീംകോടതി പരിഗണിക്കുമെന്ന് ഡൽഹി മന്ത്രി അതിഷി അറിയിച്ചു. നേരത്തെ കേസിൽ അടിയന്തര ഹിയറിംഗ് വേണമെന്ന് അരവിന്ദ് കെജ്രിവാൾ ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീംകോടതി ആവശ്യം തള്ളിയിരുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ പ്രതിഷേധം രേഖപ്പെടുത്തി.